ചൂടുകാലമായോട്ടെ അല്ലെങ്കിൽ തണുപ്പ് കാലമായോട്ടെ കസ്റ്റമേഴ്സ് ഏറ്റവും കൂടുതൽ ചോദിച്ചുകൊണ്ട് വരുന്ന പ്രോഡക്റ്റാണ് ഇത്. നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ അല്ലെങ്കിൽ എല്ലാ തര എല്ലാവരുടെ വീട്ടിൽ ഈ ഒരു വെറൈറ്റീൻ്റെ പ്രോഡക്റ്റ് കാണാൻ പറ്റുന്നത്. ഇതെന്തുവാ ഏറ്റവും കൂടുതൽ ഡിമാൻഡിങ് പ്രോഡക്റ്റ്, അല്ലെങ്കിൽ നമ്മുടെ ബിസിനസ് ആയിക്കോട്ടെ അല്ലെങ്കിൽ നമ്മുടെ പേഴ്സണൽ യൂസിനായിക്കോട്ടെ ഏറ്റവും കൂടുതൽ നമ്മുടെ കസ്റ്റമേഴ്സ് മേടിക്കുന്ന ഈ ഒരു പ്രോഡക്റ്റ് ആയിരിക്കും. ഹലോ വ്യൂവേഴ്സ്, വീണ്ടും സ്വാഗതം അജ്മേര ഫാഷൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക്. പുതിയ വീഡിയോ എന്ന് പറഞ്ഞാൽ ചൂട് കാലമായിക്കോട്ടെ അല്ലെങ്കിൽ തണുപ്പ് കാലമായിക്കോട്ടെ ഏറ്റവും കൂടുതൽ പോകുന്ന വെറൈറ്റിയാണിത്. ഏറ്റവും പോ കൂടുതൽ പോകുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ തന്നെ എല്ലാം വീട്ടിലും ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അത് ബിസിനസ് ആയിക്കോട്ടെ അല്ലെങ്കിൽ അതിൽ പേഴ്സണൽ യൂസിനായിക്കോട്ടെ എല്ലാ പേരും ഏറ്റവും കൂടുതൽ ചോദിച്ചു വരുന്നത് നമ്മുടെ കസ്റ്റമേഴ്സ് ഇവിടെ ചോദിച്ചു വരുന്നത് നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ ഷോപ്പിലോട്ട് ചോദിച്ചുകൊണ്ട് വരുന്നത് ഈ ഒരു സാരിയുടെ പ്രോഡക്റ്റ് ആയിരിക്കും, നമ്മുടെ കോട്ടൺ സാരീസ്. കോട്ടൺ സാരീസിൽ തന്നെ നിങ്ങൾക്ക് പലതരം വെറൈറ്റീസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഈ മൊത്തം നിങ്ങളുടെ കോട്ടൺ സാരീസിൻ്റെ കൗണ്ടർ ഇവിടെ നമുക്ക് നിൽക്കാൻ പോലും സ്ഥലമില്ല, അത്രയും നമ്മുടെ അടുത്ത് പുതിയ വെറൈറ്റീസുമാണ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ഈ ഒരു മാസം കഴിഞ്ഞാൽ നമ്മുടെ തണുപ്പ് കാലം ഏറ്റവും കൂടുതൽ തണുപ്പ് കാലം നടക്കുക, മൂന്ന് മാസവും നമ്മുടെ അത് തന്നെയാണ് വിന്റർ സീസൺ വരിക. അപ്പോൾ അത് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ നടക്കുന്ന വെറൈറ്റിയാണിത്, നമ്മുടെ കോട്ടൺ സാരീസിൻ്റെ വെറൈറ്റീസ്. പുറയിലും നമ്മുടെ കസ്റ്റമേഴ്സ് പർച്ചേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. പല സ്ഥല സ്റ്റേറ്റിൽ നിന്ന് നമ്മുടെ അടുത്ത് കസ്റ്റമർ ഇവിടെ വരുന്നുണ്ട്, പർച്ചേസ് ചെയ്യുന്നുണ്ട്. വെറും കേരളത്തിൽ നിന്ന് മാത്രമല്ല എല്ലാ തരം സ്റ്റേറ്റിൽ നിന്നും നമ്മുടെ അടുത്ത് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കളക്ഷൻസ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഡെയിലി വെയർ യൂസിൽ കൊടുക്കാൻ പറ്റും, ഒഫീഷ്യൽ വെയർ കൊടുക്കാൻ പറ്റും. അതേപോലത്തെ വെറൈറ്റീസാണ് ഞാൻ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മുടെ കയ്യിൽ കോട്ടൺ സാരീസ് എന്ന് പറഞ്ഞാൽ പ്യുവർ കോട്ടൺ ഉണ്ട്, ഹോജരി കോട്ടൺ ഉണ്ട്, എന്താ പറഞ്ഞാൽ നമ്മുടെ ചന്ദേരി കോട്ടൺ ഉണ്ട്, ലിനൻ കോട്ടൺ ഉണ്ട്, ഡിജിറ്റൽ പ്രിന്റിലുണ്ട്, ഫാൻസി വെറൈറ്റീസ് ഉണ്ട്. എല്ലാ തരം വെറൈറ്റീസും സെറ്റ് ടു സെറ്റ് ബിസിനസ്സിന് വേണ്ടി നമ്മൾ തരുന്നത്. സിംഗിൾ പീസ് പേഴ്സണൽ യൂസിന് നമ്മൾ തരുന്നില്ല. കസ്റ്റമേഴ്സിൻ്റെ ഒത്തിരി കോൾസും വരുന്നുണ്ടായിരുന്നു, സിംഗിൾ പീസ് പേഴ്സണൽ യൂസിന് തരാമോ, പത്ത് പീസ് തരാം, പക്ഷേ നമുക്കത് തരാൻ പറ്റത്തില്ല. മിനിമം ഒരു ഇരുപത്തയ്യായിരം അല്ലെങ്കിൽ മുപ്പതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യേണ്ടി വരുന്ന മിനിമം ഒരു നിങ്ങളുടെ കയ്യിൽ ഇരുപത്തയ്യായിരം അല്ലെങ്കിൽ ഇരുപതിനായിരം രൂപ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് വീട്ടിൽ ഇരുന്ന് സ്വന്തം ബിസിനസ് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. പുതിയതായിട്ട് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നവരാണെങ്കിൽ ഞാൻ പറയുന്നത് ആദ്യം ഇവിടെ വിസിറ്റ് ചെയ്യും. വെറും കോട്ടൺ സാരീസ് അല്ല, എല്ലാ തരം വെറൈറ്റീസും ഉണ്ട്. നിങ്ങൾക്ക് ഒരു പുതിയൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാ വെറൈറ്റീസും നമ്മുടെ അടുത്തുണ്ട്. ലേഡീസ് വെയർ അല്ല, മെൻസ് വെയറും ഉണ്ട്, കിഡ്സ് വെയറും ഉണ്ട്. എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് ഒരിടത്ത് തന്നെ നിങ്ങൾക്ക് കിട്ടുന്നത്, വേറെ ഇടത്തേക്ക് നിങ്ങൾക്ക് പോകേണ്ടി വരത്തില്ല. അപ്പോൾ കളക്ഷൻസ് ഞാൻ കാണിക്കാൻ പോയാൽ ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. അതിനകത്ത് നിന്ന് ഞാൻ വേറെ കുറച്ച് കളക്ഷൻസ് ഞാൻ കാണിച്ചു തരുന്നത്. ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കോട്ടൺ സാരീസിൽ ഒഫീഷ്യൽ വേൾഡ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലത്തെ നിങ്ങൾക്ക് നല്ലൊരു ബ്യൂട്ടിഫുൾ കളക്ഷൻസ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നത്. ഇതിൻ്റെ മേളിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും ത്രെഡ് വർക്കിൻ്റെ വർക്ക് നിങ്ങൾക്ക് കിട്ടുന്ന, ജെറിയുടെ ബോർഡർ നിങ്ങൾക്ക് കിട്ടുന്ന, രണ്ട് സൈഡിലും ചെറിയൊരു ബോർഡർ നിങ്ങൾക്ക് കിട്ടുന്ന, മൊത്തം സാരീസിലും നിങ്ങൾക്ക് ത്രെഡ് വർക്ക് നിങ്ങൾക്ക് ഫുൾ സാരിയുടെ ബോർഡറിൽ നിങ്ങൾക്ക് ത്രെഡ് വർക്ക് കിട്ടുന്നത്. എല്ലാ തരം വെറൈറ്റീസും വിത്ത് ബ്ലൗസാണ് കിട്ടുന്നത്.
തുടങ്ങുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ നൂറ്റി രണ്ട് രൂപ തൊട്ട് നിങ്ങൾക്ക് വെറൈറ്റീസ് തുടങ്ങുന്നത്. അതിൽ നിങ്ങൾക്ക് ബ്ലൗസ് പീസ് ഇല്ല, ബാക്കി എല്ലാത്തിലും നിങ്ങൾക്ക് ബ്ലൗസ് പീസ് നിങ്ങൾക്ക് കിട്ടും തന്നെ. കളക്ഷൻസ് ഞാൻ കാണിക്കുമ്പോൾ ഡെയിലി വെയർ യൂസിൽ നിങ്ങൾക്ക് കളക്ഷൻസ് വേണമെങ്കിൽ ഇതേപോലത്തെ സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയൽ നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതിൻ്റെ മേളിലും നിങ്ങൾക്ക് നല്ലൊരു വിവിങ്ങിൻ്റെ വർക്ക് നിങ്ങൾക്ക് ഇതിൻ്റെ മേളിൽ കിട്ടും തന്നെ. അതിൻ്റെ ബോർഡറും നിങ്ങൾക്ക് നല്ലൊരു കിട്ടുന്നത് ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതേപോലത്തെ നിങ്ങൾക്ക് എല്ലാ തരം വെറൈറ്റീസിലും കോഡ് നിങ്ങൾക്ക് വരും തന്നെ. സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്ക് അയച്ചു തന്നാൽ നിങ്ങൾക്ക് ഈ ഒരു സാരിയുടെ റേറ്റും നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നത്. പ്രിന്റഡിൽ ഞാൻ വെറൈറ്റി പറഞ്ഞു തന്നാൽ സോഫ്റ്റ് കോട്ടണിൽ തന്നെ നിങ്ങൾക്ക് മൽമൽ കോട്ടണിൽ നിങ്ങൾക്ക് ഈ ഒരു വെറൈറ്റി നിങ്ങൾക്ക് കിട്ടുന്നത് ഫുൾ പ്രിന്റഡ് വെറൈറ്റിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. പ്രിന്റഡ് വെറൈറ്റി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പം കഴുകിയാലും ഇതെല്ലാം മാഞ്ഞും പോകത്തില്ല, അതിൻ്റെ നമ്മൾ ഗ്യാരണ്ടി തരുന്നുണ്ട്. ഇതിൽ നിങ്ങൾക്ക് മെൻഷൻ അഞ്ച് പീസിൻ്റെ സെറ്റാണ്. ഇതിൽ നിങ്ങൾക്ക് അഞ്ച് പീസും പല കളേഴ്സിൽ കിട്ടുന്നുണ്ട്, പല ഡിസൈൻസിലും കിട്ടുന്നുണ്ട്. സെയിം ഡിസൈനിൽ പല കളേഴ്സിലും നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. കളക്ഷൻസിൻ്റെ കാര്യം പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ ആയിരം കണക്കിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. മൊത്തം കൗണ്ടർ നിറഞ്ഞു കിടക്കും, അത്രയും നമ്മുടെ അടുത്ത് കളക്ഷൻസാണ് ഉള്ളത്. അപ്പോൾ ഇതേപോലത്തെ കളക്ഷൻസ് നമ്മൾ ഒരു വീഡിയോയിൽ ഇത്രയും കളക്ഷൻസ് കാണിക്കാൻ പോയാൽ തന്നെ ഒരു ദിവസം മൊത്തം എടുത്താലും നമുക്ക് തീരത്തില്ല, അത്രയും നമ്മുടെ കയ്യിൽ ഡിസൈൻസാണ് ഉള്ളത്. വേറൊരു ഞാൻ വെറൈറ്റി കാണിക്കാൻ പോയാൽ മൽമൽ കോട്ടണിൽ തന്നെ നിങ്ങൾക്ക് ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. വാവ്, എത്ര നല്ലൊരു വെറൈറ്റിയാണ് നിങ്ങൾക്ക് നല്ല ഡിസൈൻ കിട്ടുന്ന സോഫ്റ്റ് മെറ്റീരിയലാണ്. നിങ്ങൾ ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാൻ നേരം നിങ്ങൾ മെറ്റീരിയൽ തൊട്ട് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും എത്ര സോഫ്റ്റ് മെറ്റീരിയലാണ് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. കളക്ഷൻസിന്റെ കാര്യം പറഞ്ഞാൽ എല്ലാം സെറ്റ് വൈസാ. സെറ്റ് വൈസ് ഞാൻ കാണിച്ചു തരാം എങ്ങനെ സെറ്റ് വൈസ് വരുന്നത്. ദേ വേറൊരു കളക്ഷൻസ് ഞാൻ വിവിങ് വർക്കിന്റെ മേളിൽ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. കളക്ഷൻസ് നിങ്ങൾക്ക് എത്ര നല്ല നല്ല കളക്ഷൻസ് നിങ്ങൾക്ക് കിട്ടുന്ന ബ്യൂട്ടിഫുൾ കളക്ഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നത്. കളക്ഷൻ സെറ്റ് വൈസ് എന്ന് പറഞ്ഞാൽ ഇതേപോലെ നിങ്ങൾക്ക് സെറ്റ് വൈസ് എല്ലാ തരം വെറൈറ്റീസും കിട്ടുന്നത്. എല്ലാ തരം വെറൈറ്റീസിലും നിങ്ങൾക്ക് കാറ്റലോഗ് കൂടുതൽ കിട്ടും തന്നെ. നിങ്ങൾക്ക് ഇവിടെ വന്ന് വിസിറ്റ് ചെയ്യാൻ പറ്റും. വിസിറ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു സെറ്റ് വേണമെങ്കിൽ ഒരു സെറ്റ് നിങ്ങൾക്ക് നാല് പീസിന്റെ സെറ്റ് നിങ്ങൾക്ക് കയ്യിലെടുത്തുകൊണ്ട് പോകാൻ പറ്റും. വീഡിയോ കോൾ വഴി സെലക്ഷൻ, ഇവിടെ വരാൻ പറ്റുന്നില്ലെങ്കിൽ ഓൺലൈൻ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. വീഡിയോ കോൾ വഴി സെലക്ഷൻ ചെയ്യാൻ പറ്റും. വീഡിയോ കോൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മിനിമം ഒരു ഇരുപത്തയ്യായിരം അല്ലെങ്കിൽ മുപ്പതിനായിരം രൂപയുടെ ഓൺലൈനിൽ പർച്ചേസ് ചെയ്യാൻ പറ്റുന്നത്. വീഡിയോ കോൾ എന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പോൾ എങ്ങനെ ഓരോന്നോരോന്നായിട്ട് കളക്ഷൻസ് കാണിച്ചത് അതേപോലെ തന്നെ നിങ്ങൾക്ക് സെലക്ഷൻ ചെയ്യാൻ പറ്റുന്നത്. ഇവിടെ വിസിറ്റ് ചെയ്യുകയാണെങ്കിലും ഒരു പ്രാവശ്യം നിങ്ങൾ ആ സ്ക്രീനിൽ തന്നെ നമ്പറിലേക്ക് കോൾ ചെയ്താൽ നമ്മുടെ ഡ്രൈവർ വരുന്നുണ്ട്. സൂറത്ത് സ്റ്റേഷനിൽ നിന്ന് അല്ലെങ്കിൽ എയർപോർട്ടിൽ നിന്ന് പിക്കപ്പും ചെയ്യുന്നുണ്ട്, ഡ്രോപ്പും ചെയ്യുന്നുണ്ട്. ഞാൻ വീണ്ടും പറയുന്നു, എല്ലാ തരം നമ്മൾ ഫെസിലിറ്റീസും നിങ്ങൾക്ക് തരുന്നുണ്ട്, എല്ലാ തരം നിങ്ങൾക്ക് ഹെൽപ്പും നമ്മൾ ചെയ്തു തരുന്നുണ്ട് നിങ്ങൾ പുതിയതായിട്ട് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നവരാണെങ്കിൽ. അപ്പോൾ ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങൾ ഈ ഒരു മെറ്റീരിയൽ നിങ്ങൾക്ക് കളക്ഷൻസ് എന്ന് പറഞ്ഞാൽ കുറവില്ല. നമ്മുടെ ഏറ്റവും കൂടുതൽ കസ്റ്റമർ ചോദിച്ചു വരുന്നത് തന്നെ കോട്ടൺ സാരീസിൻ്റെ വെറൈറ്റീസിൽ പുതിയ കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഇതിൽ നിങ്ങൾക്ക് കലാംകാരിയും കിട്ടുന്നുണ്ട്, അജ്രക് പ്രിന്റും കിട്ടുന്നുണ്ട്. അപ്പം വെറൈറ്റീസിന് നമ്മുടെ കയ്യിൽ കുറവില്ല. വീണ്ടും വേറെ ഒരു ഞാൻ കാര്യം പറഞ്ഞാൽ നിങ്ങൾക്ക് ഫ്രഞ്ചൈസി എടുക്കാനുള്ള ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ ഫ്രഞ്ചൈസിയും തരുന്നുണ്ട്. മിനിമം ഒരു പന്ത്രണ്ട് ലക്ഷം രൂപ വെച്ച് നമ്മൾ ഒരു ഫ്രഞ്ചൈസി നിങ്ങൾക്ക് തുറക്കാൻ പറ്റും. അതും അജ്മേര ഫാഷൻ്റെ റീറ്റെയിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് ഉണ്ട്. സെയിം കളറിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് വേണമെങ്കിൽ സെയിം കളറിൽ നമ്മുടെ അടുത്ത് വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഫുൾ വൈറ്റിന് മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. അപ്പം ഞാൻ വിചാരിക്കുന്നു നിങ്ങൾക്ക് കോട്ടൺ സാരീസിൻ്റെ വെറൈറ്റീസ് ഇഷ്ടപ്പെട്ട് കാണും. കുറച്ച് കളക്ഷൻസ് മാത്രമേ കാണിക്കാൻ പറ്റുന്നുള്ളൂ. കളക്ഷൻസ് നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ക്രീനിൽ തന്നെ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റും. വീഡിയോ കോൾ വഴി സെലക്ഷൻ ചെയ്യാൻ പറ്റും. ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പം കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലിനെ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെൽ ബട്ടൺ നമുക്ക് മറക്കരുത്. പുതിയ വീഡിയോ വന്നാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് വന്നുകൊണ്ടിരിക്കും. വേറെ ഒരു കൗണ്ടറിലേക്ക് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.